അതാണ് അമ്മ അതിന്റെ കാര്യം. നമ്മൾ എത്ര വിചാരിച്ചാലും നന്നാവില്ല, പഠിച്ചല്ലേ പാടുള്ളൂ.
അമ്മേ ചായ.
ഡോക്ടർ KS മേനോന്റെ മോളാ.
ആരെ?
ഇന്നലെ രാത്രി ദൂരദർശൻകാർക്ക് ഫോൺ ചെയ്ത് ചോദിച്ചില്ലേ ആ കുട്ടിയുടെ അഡ്രസ്? ഗിരിനഗറിലാ താമസം.
ഇതുപോലൊരു അമ്മ എവിടുന്ന് കിട്ടും? മോൻ മനസ്സിൽ കാണുന്നൊക്കെ എക്സ്റേ എടുക്കുമ്പോലല്ലേ എടുക്കുന്നത്. എന്താണ് ഞാനെന്ത് പറഞ്ഞു കൊടുത്തെന്ന്?
അമ്മയടുത്തെല്ലാം പറഞ്ഞു കൊടുത്തല്ലേ? മിണ്ടിപ്പോ ഇവിടെ വാ.
ഞാനൊന്നും.
അമ്മയടുത്ത് പറഞ്ഞു കൊടുത്തല്ലേ?
ഈശോനാണ് അയ്യപ്പനാണ് സത്യം, ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല.
പിന്നെ അവിടെ സംസാരിച്ചോണ്ടിരുന്നോ?
അയ്യോ, അത് ഞങ്ങൾ വേറെ നാട്ടുകാരിയൊക്കെ പറഞ്ഞതാ. ഇതാണ് പറഞ്ഞു രാത്രിയായാലും ഇത്ര ബോധമൊക്കെ വേണമെന്ന്.
അയ്യേ, ആ ഫോൺ എടുത്ത ആളിന്റെ തന്തയ്ക്ക് വിളിച്ചതൊക്കെ അമ്മ കേട്ടിരിക്കുമല്ലേ?
പിന്നെ
അയ്യോ, ആകെ നാണക്കേടായി.
ഏതായാലും ആ ദൂരദർശൻകാർ കാരണം ഇങ്ങനെ ചില നല്ല കാര്യങ്ങൾ നടക്കട്ടെ. അല്ല, ഇനി എപ്പോഴാ കല്യാണം?
ആരുടെ?
എന്റെ മോനെ കാള വാല് വെക്കുന്ന കണ്ടാൽ അറിയില്ലേ?
രാഘവേട്ടാ, കല്യാണം വരെ എത്തുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് ദൂരെ സഞ്ചരിക്കാനുണ്ട്.
കാറിലോ?
കല്യാണത്തിന് എനിക്ക് ചില നിർബന്ധങ്ങളുണ്ട്.
ആ ആ
അതൊരു പ്രേമ വിവാഹമായിരിക്കണം. ഒരു കുട്ടിയെ കാണുക, അതുമായി ഇഷ്ടത്തിലാകുക, പരസ്പരം അറിയുക, പിന്നെ നുറുങ്ങ് പരിഭവങ്ങൾ, പിണക്കങ്ങൾ, ഇണക്കങ്ങൾ, ഇതിന്റെയൊക്കെ ഒരു ത്രിൽ അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ.
ആ അമ്മയില്ല അമ്മയില്ല. ആ ആ മതിയെന്നേ,
പക്ഷെ അതിനു മുമ്പ് ആദ്യ കുട്ടിക്ക് എന്നെ ഇഷ്ടമാണോ എന്നറിയണമല്ലോ.
അതിനൊക്കെ വഴിയുണ്ടെന്നേ, അതിനൊക്കെ വഴിയുണ്ടെന്നേ.
എങ്ങനെ?
ഞാനില്ലേ ഇവിടെ ഒറ്റ വെച്ചു തരൂ.
യോ, <laughs>
നില്ല. ആ ആ അയ്യോ രമേ, ഞാൻ എത്ര ദൂരത്ത് വരുമെന്നറിയോ? ദൂരദർശൻ കേന്ദ്രത്തിൽ അവിടുന്ന് ഓട്ടോ കയറി ബസ് കയറി ഇതവിടെ എത്തിയപ്പോ ഐസ്ക്രീം ബാർ കയറി ആ കുട്ടി.
അതിനെന്താ, അവര് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അയ്യയ്യേ, അത് കരുതി കൂട്ടി കാത്തിരിക്കുന്ന പോലെ തോന്നുന്നു.
ആ ആ
ആ ഒരു കാര്യം ചെയ്യും, മെല്ലെ ഐസ്ക്രീം ബാർ കയറി ഒരു ഐസ്ക്രീം വാങ്ങി പിന്നെ ഞാൻ പറഞ്ഞതുപോലെ പരിപാടി.
അയ്യ, അതൊക്കെ ഒരുമാതിരി.
അയ്യേ, എന്തൊരു മാതിരി, അങ്ങോട്ട് ചെല്ല്.
പോട്ടെ.
ഇനി ഇങ്ങനത്തെ ചാൻസ് കിട്ടില്ല കേട്ടോ. അച്ഛനാണോ സത്യം? ധൈര്യമായിട്ട് ചെല്ല്, ധൈര്യമായിട്ട്. ഞാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഓ ചെല്ല്.
ഒരു ഐസ്ക്രീം ഏതാ ഉള്ളത്?
ഏതാ വേണ്ടത്? വെനില, സ്ട്രോബെറി, ചോക്ലേറ്റ്, പിസ്ത, ബട്ടർ സ്കോച്ച്, ചോക്കോബാർ എല്ലാം ഉണ്ട് സാർ. ഏതാ വേണ്ടേ?
മിസ് രാധികയല്ലേ?
അതെ, വരട്ടെ.
ഈ ടി വിയിലൊക്കെ പാടുന്ന?
അതെ സാർ, അതെ.
ആ, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
അല്ല സാർ, സാറേ.
എക്സ്ക്യൂസ് മീ, ടി വിയിലെ പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു, വളരെ നന്നായിരുന്നു.
Congratulation.
Thanks.
Doctor KS മേനോന്റെ മകളല്ലേ?
അതെ, അച്ഛനറിയോ?
കൊള്ളാം, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറല്ലേ. ഇത്ര ചെറുപ്പം മുതലേ എന്നെ എത്ര പ്രാവശ്യം ചികിത്സിച്ചിട്ടുള്ള ആളാ. എന്റെ അമ്മൂമ്മയുടെ വാദം ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം മാറ്റി കൊടുത്തത്. പുള്ളിയെ കണ്ടാൽ തന്നെ പകുതി അസുഖം പോകുന്ന അമ്മൂമ്മ പറയാറുള്ളത്. പുള്ളി ചികിത്സിച്ച് ഭേദമാക്കേണ്ട കാര്യമില്ല, അത്ര കൈപ്പുണ്യമുള്ള ആളാ. ഡോക്ടർമാരുടെ ഇടയിലെ ഒരു മാണിക്യമാണ് മേനോൻ ഡോക്ടർ.
എന്റെ അച്ഛനാണോ നിങ്ങൾ ചികിത്സിക്കുന്നത്?
അതെ.
ഉറപ്പാണോ?
മേനോൻ ഡോക്ടറെ എനിക്കറിയില്ലേ. എന്താ പ്രശ്നം?
അല്ല, എന്റെ അച്ഛനൊരു മൃഗഡോക്ടറാണ്.
Your honour, Poomangalam തറവാട്ടിലെ ഒരു അംഗവും സ്ഥലത്തെ പ്രമുഖ മൃഗ ഡോക്ടറുമായ ഡോക്ടർ KS മേനോന്റെ മകൾ രാധികയെ പ്രേമിച്ചു എന്നതാണ് ഈയുള്ളവന്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം.
ഈ കുട്ടിയോട് തന്നെ പ്രേമം തോന്നാനുള്ള കാരണം?
കാരണമുണ്ട്. അത് പിന്നെ ഈ ചിലരെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ഈ നമുക്ക് തോന്നില്ലേ ചില രൂപവും ഭാവവും, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാര്യം മറ്റേടത്ത് ചോദ്യം ചോദിക്കില്ല, അങ്ങ് ഇഷ്ടപ്പെട്ടു അത്രേ ഉള്ളൂ, അത്ര മതി, അത് മതി.
Order, order. കോടതിയോട് കുറച്ച് ബഹുമാനത്തോടെ പെരുമാറണം. ആട്ടെ, വാദം തുടരട്ടെ.
രാത്രികാലങ്ങളിൽ 3, 4, മാക്സിമം ഒരു 5 സ്മോൾ വരെ വീശും ഒഴിച്ചാൽ പ്രതിക്ക് വേറെ എന്താണ് ഒരു കുറവ്?
മേപ്പടിയാൻ ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി. മേപ്പടിയാൻ ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി. സംസ്ഥാന കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരോട് ഫോണിലൂടെ അപമര്യാദയായി പെരുമാറി എന്ന് കേട്ടത് ശരിയാണോ? ശരിയാണോ?
ശരിയാണ്. പ്രേക്ഷകന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ചില പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുന്നതാണ്.
അപ്പൊ ഇത് ഭാവിയിൽ ഒരു അസുഖമായി
മതി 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 മതി, വിസ്താരം മതി. ഇനി വിധി പ്രസ്താവിച്ചാട്ട്.
കുമാരി രാധികയോട് പ്രതിക്കുള്ള അമിതാവേശവും ആക്രാന്തവും അപ്പൊ പറഞ്ഞില്ലേ, അത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ.
എന്തോന്ന്
അത് കണക്കിലെടുത്തുകൊണ്ടും പ്രതിയുടെ അമ്മയ്ക്ക് തന്റെ മകനിൽ എത്രയും പെട്ടെന്നൊരു കുഞ്ഞിക്കാൽ പിറന്നു കാണണം എന്നുള്ളൊരു അത്യാഗ്രഹമുള്ളതിനാലും പ്രതിക്ക് തന്റെ പ്രേമബന്ധം ഭാവിയിൽ ശക്തമായി തുടരാൻ ബഹുമാനപ്പെട്ട നോ കോടതി ഉത്തരവിട്ടിരിക്കുന്നു.
ഞാനോ
തട്ടാൻ വരട്ടെ വരട്ടെ തട്ടാൻ. ഒരുപക്ഷെ പ്രതിയുടെ തള്ള, അയ്യോ, അതായത് അമ്മ, ഈ അമ്മ
അമ്മ അമ്മ എതിർത്താലോ? ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ആ വിലങ്ങുകളെല്ലാം വലിച്ചു പൊട്ടിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പൊട്ടിക്കും.
നീ പൊട്ടിക്കും. ആഹാ, നീയാണ് എന്റെ കണ്ണാടി ചീത്തയാക്കുന്നല്ലേ?
ഊരി.
കൊണ്ടുപോയി.
അയ്യോ, എന്താ സാറ് പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്നും പറഞ്ഞില്ലല്ലേ?
ഇല്ല, ഇല്ല ഇല്ല. എക്സ്ക്യൂസ് മീ, ഞാൻ ഡ്രോപ്പ് ചെയ്യണോ?
No thanks.
എൻ്റെ പേര് ശ്യാം പ്രകാശ്. ഞാൻ ഇവിടുത്തെ ഒരു ക്രിമിനൽ ലോയറാണ്. പിന്നെ അന്ന് ഞാൻ കുട്ടിയുടെ അച്ഛനെ അറിയും എന്നൊക്കെ പറഞ്ഞത് വെറും പുളുവാണ്. സി, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്നാണല്ലോ. എനിക്ക് നല്ല ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ. അതിപ്പോ എങ്ങനെയാ തുടങ്ങേണ്ടതെന്നറിയില്ല. എൻ്റെ ഒരു പേഴ്സണൽ കേസ് പ്രസന്റ് ചെയ്യാനുണ്ട്. അതിനൊരു തീരുമാനം എടുക്കേണ്ടത് കുട്ടിയാണ്. In this case you are the judge. വേറൊന്നുമല്ല, എനിക്ക് കുട്ടിയെ വളരെ ഇഷ്ടമാണ്. I love you, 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 I love you.
വാടകക്കാരനോട് വീട് ഒഴിഞ്ഞു തരണമെന്ന് പറയാൻ ഉടമസ്ഥന് അവകാശമില്ലേ? ഛേ, ഇതെന്തൊരു ഏർപ്പാടത്?
അതുകൊണ്ടല്ല മോഹൻ, മാഷക്ക് ആ വീടിനോട് എന്തോ സെന്റിമെന്റ്സ് ഉണ്ടെന്നാ പ്രകാശ് പറയുന്നത്. അതുകൊണ്ട് വാടക വേണമെങ്കിൽ കൂട്ടിക്കോളാൻ അയാൾ പറയുന്നത്.
വാടക അവന്റെ തന്തയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ. സിറ്റിയുടെ ഏറ്റവും കണ്ണായ ഭാഗത്ത് സ്വന്തമായ സ്ഥലമുണ്ടായിട്ട് വെറുതെ നോക്കിയിരിക്കേണ്ടി വരാന്ന് പറഞ്ഞാൽ ഛേ.
വളരെ സൂക്ഷിച്ച് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാവൂ. തൽക്കാലം നമുക്ക് പ്രകാശിനെ പിണക്കാൻ നിവൃത്തിയില്ല.
വരുന്നുണ്ട്.
നമസ്കാരം സാർ.
ആ വരണം പ്രകാശ്, വരണം, ഇരിക്കൂ.
എന്താ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞ?
ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പ്രോജക്റ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. ഫണ്ട്സ് എല്ലാം റെഡി. സ്ഥലമാണ് പ്രശ്നം. സിറ്റിയുടെ ഹൃദയഭാഗത്ത് തന്നെ വേണമെന്നാണ് എഞ്ചിനീയേഴ്സ് പറഞ്ഞത്.
ശ്രീധരൻ മാഷെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിപ്പിച്ചാൽ
നമ്മുടെ തന്നെ വേറൊരു വീട് ശരിയാക്കിയിട്ടുണ്ട്. മാഷിന് അങ്ങോട്ട് മാറാം.
നോ, ഈ ഒരു ടോപ്പിക് ഇതിനു മുമ്പ് ഒരിക്കൽ ഡിസ്കഷന് വന്നതാണല്ലോ. വീണ്ടും അത് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം?
അല്ല, അതല്ല പ്രകാശ്, അത്
എനിക്കൊന്നും കേൾക്കണ്ട. മാഷിന് വിഷമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു വിട്ടുവീഴ്ചയില്ല. ഷോപ്പിംഗ് കോംപ്ലക്സിന് വേറൊരു സ്ഥലം കണ്ടെത്തിക്കോളൂ. ഞാൻ പറ്റേ സാർ.
ഈ അമ്മാവനും അച്ഛനും കൂടിയിട്ടാ അവൻ ഇത്ര വഷളാക്കിയത്. ഇനി ഇവൻ നാളെ നമുക്കെതിരെ കേസ് കൊടുത്താലും അത്ഭുതപ്പെടാനില്ല.
എടാ, എടുത്തിയാട്ടം പാടില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ പോംവഴി കാണും.
ആഹാ, സകുടുംബം ഉണ്ടല്ലോ. ട്രേഡ് യൂണിയൻ വിങ്ങിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാ വൈകിയത്. മന്ത്രിസ്ഥാനം പോയാലും ജീവിക്കണമല്ലോ.
ഭരണമൊക്കെ എങ്ങനെ നടക്കുന്നു?
ഏയ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇപ്പോഴും ഞങ്ങളുടെ ആൾക്കാരെ മുഖ്യന്റെ പാർട്ടിക്കാർക്ക് വലിയ സംശയമാ. എന്നാണ് വീണ്ടും ലയനമെന്നും പറഞ്ഞ് ഞങ്ങൾ അപ്പുറത്തോട്ട് പോകുന്നതെന്ന് അറിഞ്ഞുകൂടാന്നാ അവര് പറയുന്നത്.
അപ്പുറത്തായാലും ഇപ്പുറത്തായാലും ശരി, ഇലക്ഷൻ കഴിഞ്ഞ് മന്ത്രിമാരുടെ ലിസ്റ്റ് വരുമ്പോ സാറിന്റെ പേര് അതിലുണ്ടാവും. അല്ല, അതിനും വേണ്ട ഒരു യോഗം.
നിങ്ങൾ തരുന്ന കാശ് കൊണ്ടല്ലോടോ ഞാൻ ഈ രാഷ്ട്രീയ കളിയൊക്കെ കളിക്കുന്നേ? ആ, വന്ന കാര്യം പറഞ്ഞില്ലല്ലോ.
ആ SP രാജശേഖരനെ സ്ഥലം മാറ്റത്തിന്റെ കാര്യം
അത് എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അളിയൻ പറയളിയാ.
ഒരു നിമിഷം. മോഹന്റെ കല്യാണക്കാര്യം.
മോളുടെ പരീക്ഷ ഈ മാസത്തിൽ കഴിയും. പിന്നെ കല്യാണം എന്ന് നടത്തണമെന്ന് നിങ്ങൾ തന്നെ അങ്ങ് നിശ്ചയിച്ചാ പോരെ?
ഇതൊരു വെറും കല്യാണക്കാര്യം മാത്രമല്ല, നമ്മുടെ സാമ്രാജ്യം വിപുലീകരിക്കുന്നതിനുള്ള ആദ്യത്തെ ചുവടുവയ്പ്പാണ്.
ആ, ഒന്നും എന്നെ പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമില്ല. നമ്മുടെ പുരോഗതി നമ്മൾ ഷെയർ ചെയ്യുന്നു എല്ലാ അർത്ഥത്തിലും. ഓക്കെ,
അങ്ങോട്ട് ചെല്ല്.
രാഘവേട്ടൻ കൂടെ വാ.
അയ്യേ, ജാഗ്രതയാണ് കൊഞ്ചി കളിക്കുന്നു. അങ്ങോട്ട് ചെല്ലുന്നില്ല.
തള്ളല്.
മോളെ, ഇതാണ് എന്റെ മോൻ ശ്യാം.
വാ അമ്മേ, ചായ എടുത്തിട്ട് വരാം.
ആ.
ഈ സാറിന് സംഗീതം എന്ന് പറഞ്ഞ
രാഘവേട്ടാ, പുറത്താരോ വന്നിട്ടുണ്ട്.
ആരുമില്ലെന്ന്.
അല്ല, ഗേറ്റിന്റെ അടുത്ത്. ഗേറ്റ് ആ.
ഗേറ്റിന്റെ അടുത്ത്? ആ, ഓ, ഗേറ്റിന്റെ അടുത്ത് ആരോ. ഈ ചാൻസ് നോക്കല്ലേ.
രാധിക ഇവിടെ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
ഗീത എന്റെ കൂട്ടുകാരിയാ.
റിയലി? ഇനി TV-യിലെ പ്രോഗ്രാം എന്നാണ്?
എന്തിനാ? ദൂരദർശൻ കേന്ദ്രക്കാരെ വിളിക്കാനാണോ?
ഛേ, ഈ അമ്മയുടെ കാര്യം എല്ലാം പറഞ്ഞോ?
വീട്ടിൽ വെച്ച് കോടതി കൂടി എനിക്ക് വേണ്ടി വാദിച്ചതുൾപ്പെടെ എല്ലാം.
അയ്യേ. പിന്നെ എന്നെ എന്നാ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്?
എന്നാ ഇപ്പൊ ക്ഷണിച്ചിരിക്കുന്നു. എന്നാ വരുന്നെന്ന് പറഞ്ഞോളൂ.
വീടെനിക്കറിയില്ലല്ലോ.
ആ, ഗിരിനഗറിൽ വന്നിട്ട്
എനിക്കിങ്ങോട്ട് വരാമോ?
പിന്നെന്താ?
എന്നോടൊരു വാക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ പബ്ലിക് റോഡിൽ വെച്ചുള്ള ഈ റൊമാൻസ് ഒക്കെ ഒഴിവാക്കായിരുന്നു.
എന്താ?
ഒന്നുമില്ല.
എന്താ മോളെ?
ഒന്നുമില്ല.
ഗീതെ, നമുക്കിറങ്ങാം, സമയം കുറേയായി.
രാഘവ,
ഞാൻ വേണമെങ്കിൽ ഡ്രോപ്പ്.
വേണ്ട വേണ്ട, ഞങ്ങൾ രാഘവേട്ടനെ കൂട്ടി പൊയ്ക്കോളാം.
വാ മോളെ.
ആ കല്യാണാലോചന നമുക്ക് വേണ്ട ശ്യാം.
അതെന്താ മാഷെ പെട്ടെന്ന് ഇങ്ങനെ? പയ്യൻ നല്ല ക്വാളിഫൈഡ് ആണ്, മര്യാദക്കാരനാണ്.
എന്നാലും ഇത്രയും വലിയ തുക സ്ത്രീധനം.
ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഓബ്ലിഗേഷൻ, കടപ്പാട്. എന്റെ മാഷെ, മാഷ് എന്നെ ഇങ്ങനെ ഒരു അന്യനായിട്ട് കാണുന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
അയ്യോ, അങ്ങനെ ഒരിക്കലും ഞാൻ.
എന്നാ പിന്നെ ഒന്നും പറയണ്ട, ആ ഡിപ്പാർട്ട്മെന്റ് എനിക്ക് വിട്ടു തന്നേക്കണം. എല്ലാം ഭംഗിയായി ഞാൻ നടത്തിക്കോളാം.
ഇങ്ങനെ എല്ലാ കാര്യത്തിലും ശ്യാമിനെ.
മാഷേ, ഇതെന്റെ പെങ്ങളുടെ വിവാഹ കാര്യമാണ്. ഈ വിവാഹത്തിൽ എനിക്ക് ഒരു അല്പം വോയിസ് ഒക്കെ ഉണ്ട്. അടുത്ത ആഴ്ച അവർ പെണ്ണ് കാണാൻ വരും. എന്താ?
എല്ലാം
എല്ലാം എന്റെ ഇഷ്ടം പോലെ അല്ലേ?
വാ മോളെ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ആ, ചിരിച്ചു, അപ്പൊ ഇഷ്ടപ്പെട്ടു.
ചിരിച്ചാ ഇഷ്ടപ്പെട്ടു എന്നാണോ?
ആ, അങ്ങനെയൊക്കെ.
പോടാ അവിടുന്ന്.
അങ്ങനെയാണെങ്കിലേ അടുത്ത മാസം 2-ാം തീയതി ഒരു മുഹൂർത്തമുണ്ട്. എന്താ?
ആയിക്കോട്ടെ. ശ്യാം എന്താ ഒന്നും പറയാത്തത്?
നിങ്ങളൊക്കെ പറയുന്ന പോലെ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ, അതെ, നല്ല ഫിറ്റാണ്. കാരണം ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണ്. One of the happiest days in my life. എന്റെ അനിയത്തിയുടെ കല്യാണം നിശ്ചയിച്ചു.
എത്ര നേരെ ഒറ്റയ്ക്ക് അങ്ങനെ പ്രസംഗിക്കുന്നു?
10 മിനിറ്റ്സ് ആവുമല്ലേ?
ആ, 10 മിനിറ്റ്സ് ആയി. ഇനി കുടിച്ചാ മതി.
മതി.
അയ്യോ,
ഇതൊക്കെ സാർ അറിഞ്ഞാൽ മോശമാണ് കേട്ടോ.
എന്തോന്ന്
ഇങ്ങനെ സാറിന്റെ കക്ഷികളുടെ ഇന്ന് വിസ്കിയും സിഗരറ്റും ഒക്കെ ഓസുന്നതേ മോശമാണ്.
എടാ, ഞാൻ ഓസുന്നെങ്കിലേ പകുതി നീ ഞണ്ണുന്നുണ്ടല്ലോ.
ഞാൻ എവിടെയാടാ ഓസുന്നത്?
നിന്റെ ഈ അലമ്പ് പറ.
പോവാ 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 പോവാ.
ഒരു സ്മോൾ കൂടെ കഴിഞ്ഞിട്ട് പോവാ.
ഒരു ലാർജ് തന്നെ ആവട്ടെ.
മതി സാർ, ഇപ്പൊ തന്നെ ഓറാണ്.
ആരെ?
നീ ഭയങ്കര സോപ്പായിട്ട് വരികയാണ്.
സോപ്പ് നിന്റെ തന്തയാടാ.
നീ സാറിന്റെ കാര്യം ഇത്ര ശ്രദ്ധിക്കണം പോണം.
വിട്ടടാ വിട്ടടാ, തമ്മ തല്ലി ചാവട്ടെ, വിട്ടടാ.
കള്ളു കുടിക്കുന്നത് ആനന്ദിക്കാനാണ്. കള്ളു കുടിച്ച് ബഹളം ഉണ്ടാക്കി നാട്ടുകാർക്ക് പബ്ലിക് ന്യൂസൻസ് ഉണ്ടാക്കിയ IPC section എത്രയാടാ?
അല്ല, എനിക്കറിഞ്ഞൂടാ.
290.
വേറെ കാര്യം അറിയോ? വേറെ കാര്യം, ഞാനൊരു സ്ഥലത്ത് പോകുന്നു, സീക്രട്ടായ സ്ഥലം.
എവിടെയാണ് സാർ?
ഞാനേ രാധികയെ കാണാൻ പോകുന്നു.
നല്ല കണ്ടീഷനിലാ പോകുന്നത്.
എന്താ ഈ കണ്ടീഷൻ കുഴപ്പം? ഞാൻ വളരെ ഡീസെന്റ് ആയിട്ട് പോകും. ഞാൻ പോവും, ഞാൻ പോവും, ഞാൻ പോവും.
അതെ, ഈ ടിവിയിലൊക്കെ പാട്ട് പാടുന്ന ഒരു ഡോക്ടർ KS മേനോനില്ലേ, പുള്ളിയുടെ വീട് എവിടെ?
ടിവിയിൽ പാടുന്ന ഡോക്ടർ KS മേനോന്റെ വീടോ?
I am sorry, TV പാട്ട് പാടുന്ന പുള്ളിയല്ല, പുള്ളിയുടെ ഡോക്ടർ രാധിക. ടിവിയിലൊക്കെ പാട്ട് പാടുന്ന KS Menon.
ടിവിയിൽ പാട്ട് പാടുന്ന
KS മേനോനല്ലേ? Doctor KS Menon.
നമ്മുടെ മേനോൻ കാണിച്ചുകൂടെ?
കാണിച്ചുതരാം.
ചെല്ലന്നേ.
നടക്കാം.
അങ്ങോട്ട് പോണോ? എവിടാ? അവിടെ ആ സൈഡിലോ? എവിടാ? ഇങ്ങോട്ടോ?
കണ്ടിട്ട്
വേണ്ട.
എന്റെ പൊന്നു ഈ മാല
ഡോക്ടർ KS മേനോനല്ലേ? വീഡിയോ വെച്ചാണോ മാല ഊരും? അത് ശരി, മാല ഊരുന്നല്ലേ പിച്ചാതെ കാണിക്കൂ. കുത്തോ? ഞാൻ എടുത്തില്ല. 5-8 പവന്റെ മാലയാ ഡോക്ടർ KS Menon. മോതിരം അതങ്ങനെ ഊരാൻ പറ്റത്തില്ല. സോപ്പ് ഇട്ട് വേണം ഊരാൻ.
സോപ്പൊന്നും ഇടണ്ട.
ഡോക്ടർ KS ഞാൻ ഊരി തരാം. ഡോക്ടർ KS മേനോന്റെ വീട്. വാച്ചില്ല, വാച്ചില്ല. വാച്ചാണ്. ഊരിയും തരണോ? ഇതങ്ങോട്ട് ഊരാൻ പറ്റുന്നില്ല. കണ്ടത് ഒരു ഡോക്ടർ KS Menon ഊരത്തില്ലടോ, ഊരത്തില്ല. മേത്ത് വിട്ടുള്ള കളി മതി.
അടിച്ച് പിറ്റായി വന്നിട്ട് നിനക്ക് വല്ല പെണ്ണുങ്ങളുടെ വീടാണോ?
ഞാൻ ഈ നാട്ടുകാരൻ തന്നെ കേട്ടോ. നിക്കേ നിക്കേ, ഒരു കാര്യം ചോദിക്കട്ടെ, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ഡോക്ടർ KS മേനോന്റെ വീടറിയാം? അതെന്താ ഒരു വീട് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെയാണ്, ഒരു വീട് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. അത് മോശമാണ്, അത് മോശമാണ്.
ഹലോ,
രാഘവേട്ടനല്ലേ?
അതെ, എന്താ?
ആ കുളമായി രാഘവേട്ട.
അയ്യോ, എന്തു പറ്റി?
രാധികയുടെ വീട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എന്റെ വാച്ചും മാലയും മോതിരവും ഒക്കെ കുറെ ആൾക്കാർ അടിച്ചോണ്ട് പോയി.
അപ്പൊ അവർക്ക് സ്വന്തമായിട്ട് വാച്ചും മാലയും ഒന്നും ഇല്ലായിരിക്കും. ഓ, തമാശ പറഞ്ഞ് പിടിച്ചില്ലായിരിക്കും. അല്ല, അതിരിക്കട്ടെ, സാർ ഇപ്പൊ എവിടുന്നാ സംസാരിക്കുന്നത്?
ഇവിടെ അടുത്തൊരു പബ്ലിക് ബൂത്തിൽ നിന്നാ.
ഇനിയെങ്കിലും ഇങ്ങോട്ട് വന്നൂടെ മോനെ.
ഈ പറ്റിയ ചമ്മലൊന്ന് മാറ്റാൻ ഒരു ലാർജ് അടിച്ചിട്ട് ഞാൻ വരാം.
ഇന്ന് ഒരുപാട് കഴിച്ചില്ല മോനെ, അത് പോരെ?
ഒരു കുഴപ്പമില്ല, ഞാൻ ഉടൻ വരാം. ആ, വെക്കട്ടെ. ഹലോ, ഇതൊരു വീടില്ലേ? അതെ, ഒരു ലാർജ്.
എന്നെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ആ, എനിക്ക് നിങ്ങളെയും പരിചയമില്ല. പക്ഷെ നിങ്ങളെ പോലിരിക്കുന്ന വേറെ നാല് പേരെ എനിക്കറിയാം. അവന്മാർ എന്നെ കുറെ ഇടി ഇടിച്ചിട്ട് എന്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ പിടിച്ചോണ്ട് പോയി. അപ്പൊ ഞാൻ പോയ ആവശ്യം വേറെ ആയിരുന്നു. ഇനി അഥവാ അവന്മാർ എന്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ആദ്യം ഇരിക്കുന്നത് ഞാനിങ്ങനെ പിടിക്കും. അപ്പൊ പുറകെ ഇരിക്കുന്ന ചാടി എനിക്ക് ഒറ്റ കൊടുക്കും. എന്നിട്ട് ഇവനെ ഞാനിങ്ങനെ പൊക്കി എടുത്തിട്ട് മാല ഊരിയിട്ട് ഒറ്റ എന്നിട്ട് ഈ മാല ഞാൻ കഴുത്തിലിടും. അപ്പൊ പുറകെ ഇരിക്കുന്ന രണ്ടെണ്ണം കഴിക്കും. അവന്മാരെ ഞാൻ ഒറ്റ ഇടി വെച്ച് കൊടുക്കും. അപ്പൊ പുറകെ നിന്ന് ചാടി വരുമ്പോ കുഞ്ഞിട്ട് അവനെങ്ങനെ പിടിക്കും. എന്നിട്ട് ഞാൻ അവന്റെ ഈ വാച്ച് ഊരിയിട്ട് ഒറ്റ ഏറി. എന്നിട്ട് ഞാൻ ഈ വാച്ച് കൈ കെട്ടും. അപ്പൊ ഒരു ചാടി വരുമ്പോ പിടിച്ചു നിർത്തിട്ട് ഈ മോതിരം ഊരി എടുത്തിട്ട് ഒറ്റ. അപ്പൊ ഒരുത്തൻ പുറകിൽ ചാടി വരുമ്പോ അവനെ ഞാനിങ്ങനെ പിടിച്ച് തിരിച്ചങ്ങ് വെക്കും. അപ്പൊ ഇതുമായിട്ട് സംബന്ധമില്ലാത്ത ഒരാൾ വരുമ്പോ ഞാൻ ടാ, ടാ എന്ന് അടി കൊടുക്കും. എന്നിട്ട് ഞാൻ അവനെ ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചു നിർത്തിയിട്ട് എന്നിട്ട് ആ മോതിരം ഞാൻ കയ്യിലിടും. എന്നിട്ട് അവിടെ വന്നിരിക്കും. എന്നിട്ട് ആ വിസ്കി എടുത്ത് കുടിക്കും. അപ്പൊ ഒരാളങ്ങനെ ഒരു small whisky.
Excuse me sir.
Yes.
I am Vijay Menon, private secretary GK.
Very nice to meet you.
Mister Prakash ഇല്ലേ?
സാർ ഇപ്പോൾ വരും. എന്താ കാര്യം?
വരുമ്പോ GK അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്യാൻ പറയണം.
ശരി.
Thank you.
ആരാ അത്?
GKയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാ.
ഏത് GK?
ഏത് GK? എടാ മരത്തലയാ, കേരളത്തിലെ ഏറ്റവും വലിയ അധോലോക രാജാക്കന്മാരിൽ ഒരാളാ. എന്റെ ദൈവമേ, പ്രകാശ് സാർ GKയുമായിട്ടൊരു ബന്ധമുണ്ടാക്കിയ നമ്മൾ രക്ഷപ്പെട്ടു. അധോലോകം, സ്വർണ്ണ ബിസ്ക്കറ്റ്, സ്കോച്ച്.
ആ, ചിലപ്പോ അകത്തായി പോകാനും മതി.
എടാ നിന്റെ നാവി നല്ലത് വരൂല.
ആ കുറുപ്പേട്ടാ, KK പ്ലാന്റേഷൻസിന്റെ കേസ് എന്നത്തേക്കാ പോസ്റ്റ് ചെയ്യിക്കുന്നത്? അപ്പൊ നോട്ടീസ് എന്നത്തേക്കാ അയക്കേണ്ടത്?
ഇന്ന് തന്നെ അയച്ചേക്കാം.
Yes.
I am Shyam Prakash.
Please come in.
Thank you. Hello sir.
Welcome mister Prakash. Prakash ഇരിക്കൂ.
Thank you.
ഒരു മുഖവുരയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പ്രകാശ്. ഞാനും കൈമളും ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരുന്നു എന്നുള്ള കാര്യം പ്രകാശിന് അറിയാവോ?
ഇല്ല.
<laughs> അതെ, വർഷങ്ങൾക്ക് മുമ്പുള്ള കഥ. തെറ്റുകളുടെ വഴിയിലൂടെ സഞ്ചരിച്ച് ധനികരായി തീർന്ന രണ്ട് റെയിൽവേ പോർട്ടർമാരുടെ കഥ. അതിന്റെ ക്ലൈമാക്സ് മാത്രം പറയാം. ഒരു നിർണായക ഘട്ടത്തിൽ കൈമൾ എന്നെ പിന്നിൽ നിന്നും കുത്തി. ഒരു സ്മോൾ ഒഴിക്കട്ടെ?
No thanks. ഒരു ആഫ്റ്റർ 6 ആയിരുന്നെങ്കിൽ നോക്കായിരുന്നു.
സ്വന്തമായി ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള വ്യഗ്രതയായിരുന്നു കൈമളിന്. ആ ശ്രമത്തിൽ ഒരു പരിധിവരെ അയാൾ വിജയിക്കുകയും ചെയ്തു. ഇന്ന് ഞങ്ങൾ തമ്മിലുള്ള മത്സരം ഒന്നുകൂടി രൂക്ഷമായിരിക്കുകയാണ്. ബോംബെയിലെ ഇബ്രാഹിം ഖാനുമായി കൂട്ടുകൂടി എന്നെ തകർക്കാനുള്ള ശ്രമത്തിലാണ് കൈമൾ. എന്റെ ആൾക്കാരുടെ സ്മഗ്ലിംഗ് ആക്ടിവിറ്റീസ് മുഴുവൻ പോലീസിന് ചോർത്തി കൊടുക്കുക, ഞങ്ങൾക്ക് വരുന്ന സാധനങ്ങൾ കബളിപ്പിച്ച് തട്ടിയെടുക്കുക, ഇതൊക്കെയാണ് അയാളുടെ പരിപാടി. കള്ളക്കടത്തുകാരനാണെങ്കിലും മനസാക്ഷിയുള്ളവനാ ഞാൻ. അതുകൊണ്ട് അയാളുടെ രീതിയിൽ തിരിച്ചടിക്കാൻ എനിക്കിഷ്ടമല്ല.
എന്നിൽ നിന്ന് സാർ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
പറയാം. എന്റെ ആൾക്കാരെല്ലാം കള്ളക്കടത്ത് സംബന്ധമായ പോലീസ് കേസുകളിൽ പെട്ടിരിക്കുക. പ്രകാശിനെ പോലെ എഫിഷ്യന്റായ ഒരാളെ എനിക്ക് ലീഗൽ അഡ്വൈസറായി കിട്ടിയാൽ അതൊരു വലിയ സഹായമായി. I am prepared to give you any amount. എത്ര രൂപ വേണമെങ്കിലും തരാം.
അതല്ല സാർ, മിസ്റ്റർ കൈമളിനെ കുറിച്ച് സാറ് പറഞ്ഞതെല്ലാം ഒരുപക്ഷെ ശരിയായിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഗോഡ് ഫാദറാണ് അദ്ദേഹം. അദ്ദേഹത്തെ എതിർക്കുന്ന ഒരാൾക്ക് നിയമോപദേശം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am sorry.
ശരി, എങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല.
ഞാൻ വരട്ടെ സാർ.
ആ മിസ്റ്റർ പ്രകാശ്, എന്റെ ഈ ഓഫർ എപ്പോഴും നിലവിലുണ്ടാവും. നാളെ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളുടെ ഈ തീരുമാനത്തിന് മാറ്റം സംഭവിക്കുകയാണെങ്കിൽ പ്ലീസ് let me no.
അങ്ങനെ അയാൾ പ്രകാശനം തട്ടിക്കൊണ്ട് പോകുന്നെങ്കിൽ പോട്ടെ, ആരും ഈ ലോകത്തൊരു മസ്റ്റൊന്നുമല്ല.
ആദ്യം നിന്റെ എടുത്തേട്ട് നിർത്ത്.
മിനിസ്റ്ററുമായിട്ടുള്ള നമ്മുടെ കണക്ഷൻസ് ഉൾപ്പെടെ എല്ലാ മൈന്യൂട്ട് രഹസ്യങ്ങളും അറിയാവുന്ന ആളാണ് പ്രകാശ്. അയാൾ GKയുടെ സൈഡിലേക്ക് പോയാൽ അതൊരു പ്രശ്നമാകും.
ശരി, എങ്കിൽ അച്ഛനും അമ്മാവനും കൂടി അവന്റെ കാല് പിടിക്കണം. ഈ വക കാര്യങ്ങൾക്കൊന്നും എന്നെ കിട്ടില്ല.
മോഹൻ.
Hello sir.
ആ, പറഞ്ഞ സമയത്ത് തന്നെ എത്തിയല്ലോ.
അത്യാവശ്യമായി എന്നെ അന്വേഷിച്ചു എന്നറിഞ്ഞു. എന്താ വല്ല പോലീസ് കേസിലും ചെന്ന് പെട്ടോ?
അതെന്താ പ്രകാശ് അങ്ങനെ പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ മാത്രമേ പ്രകാശിനെ കോണ്ടാക്ട് ചെയ്യൂ എന്നൊരു സൂചനയില്ലേ അതില്?
ഏയ്, ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ സാർ.
ഇത്തവണ പ്രകാശിനും പ്രയോജനമുള്ള കാര്യങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനാ വിളിച്ചത്.
ആ, നമ്മുടെ എല്ലാ പാർട്ണർഷിപ്പ് കൺസേണുകളും റീകൺസ്ട്രക്ട് ചെയ്യാൻ പോകുന്നു. പുതിയ കൺസ്ട്രക്ഷൻ കമ്പനി ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലും മിസ്റ്റർ ശ്യാം പ്രകാശ് ഒരു പാർട്ട്ണറായിരിക്കും. എന്ത് പറയുന്നു?
I am sorry sir, I have to turn down your offer. ബിസിനസ്സും പ്രൊഫഷനും കൂടി കൂട്ടിക്കുഴച്ചാൽ അത് ശരിയാവില്ല. ഏതായാലും സാറിന്റെ മഹാമനസ്കതയ്ക്ക് നന്ദി.
എന്നാ പിന്നെ പ്രകാശിന്റെ ഇഷ്ടം.
വേറൊന്നുമില്ലല്ലോ, വരട്ടെ.
ആ.